നമസ്കാരം. കണ്ണ ഈ ചിത്രം ഈ ആനക്കുട്ടിയെ കണ്ണന് വേണ്ടി വരയ്ക്കുമ്പോൾ സാറിന് മനസ്സിലെന്തായിരുന്നു?
ഞാൻ സത്യത്തിൽ ക്യാൻവാസിൻ്റെ മുമ്പിൽ വന്നപ്പോൾ എന്താ വരയ്ക്കേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. സാധാരണ ഇന്ന് വരച്ചത് ഞാൻ ആനയുടെ പിറകു വശത്തൂടെ കണ്ണൻ കയറുന്നതാണ്. സാധാരണ ഞാൻ ദിവസവും വരയ്ക്കാറുള്ള ചിത്രങ്ങൾ. ഇന്നിവിടെ വന്നപ്പോൾ എന്ത് വരയ്ക്കണമെന്ന് നോക്കി, പെട്ടെന്ന് ഇങ്ങനെ വന്നു. അപ്പോൾ കണ്ണൻ്റെ ആ വലിപ്പവും വലിപ്പത്തിൽ കാണണം, കുട്ടികൾക്ക് കാണണം. അപ്പോൾ ആനയെ ആ വലിപ്പത്തിൽ വലി വരയ്ക്കാൻ പറ്റില്ല, കാരണം അനാട്ടമിക്കലി തെറ്റ് വരും. അപ്പോൾ ആനയെ ഒരു കളിപ്പാട്ടമാക്കി. ശരിക്കും കണ്ണനെ ആന ഒരു കളിപ്പാട്ടമാണല്ലോ.
തീർച്ചയായും തീർച്ചയായിട്ടും അത് വളരെ കണ്ണനാ ചരട് പിടിച്ചിട്ട് എന്ത് രസമായിട്ട്. ഹരേ കൃഷ്ണ. ഇന്ന് ഓരോ ഭക്തജനങ്ങളുടെയും മനസ്സിൽ ശരിക്കും പറഞ്ഞാൽ വെച്ചാൽ കണ്ണൻ്റെ ആ കുറുമ്പും ആ കണ്ണുകൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും എന്താ പറയുക, എല്ലാവരുടെ മനസ്സിലും ഉള്ളിൽ ആഴ്ന്നിറങ്ങിയിട്ടുള്ള ചിത്ര. ശരിക്കും ഓരോരുത്തരും ഇപ്പൊ എനിക്ക് തന്നെ കണ്ണനെ നമ്മളെ മനസ്സിൽ സങ്കല്പിക്കും, പറയാൻ പറ്റില്ല, വാക്കുകളില്ല. ആ ഗുണ്ടുമണിയായിട്ടുള്ളൊരു രൂപം തന്നെ തീർച്ചയായിട്ടും ഭയങ്കര ഓരോ ദിവസവും ഓരോ കുറുമ്പുകളും കാര്യങ്ങളും. എന്തായാലും ഒരുപാട് നന്ദി. ശരിക്കും ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അദ്ദേഹത്തിൻ്റെ ഓരോ ചിത്രങ്ങളിലൂടെയും നമ്മുടെ മനസ്സിൽ ആ കണ്ണൻ്റെ ആ ഒരു ചിത്രം ആഴ്ന്നിറങ്ങാൻ സാധിച്ചിട്ടുണ്ട്. ആ കണ്ണൻ്റെ അദ്ദേഹത്തിൻ്റെ മനസ്സ് നിറയെ ആ കണ്ണൻ്റെ ആ വികൃതികളും കുസൃതികളും തന്നെയായിരിക്കണം. ആ കണ്ണൻ ആനവണ്ടി വലിച്ചു പോകുന്ന unnikannan. ഹരേ കൃഷ്ണ. ആ ഉണ്ണിക്കണ്ണൻ്റെ ഓരോ കുസൃതികളും ആവട്ടെ വികൃതികളും തമാശകളും ചിരികളും കണ്ണൻ്റെ ആ കളിക്കുന്ന ഓടിക്കളിക്കുന്ന തുള്ളിക്കളിക്കുന്ന ഉണ്ണിക്കണ്ണനെ എന്നും ആ ഒരു ചൈതന്യത്തോടെ നമ്മളിലേക്ക് എത്തിക്കാൻ ഭഗവാൻ അദ്ദേഹത്തിന് എന്നും ആയുസ്സും ആരോഗ്യം നൽകട്ടെ. അദ്ദേഹത്തിൻ്റെ ഓരോ ചിത്രങ്ങളും നമ്മളിൽ ഓരോരുത്തരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുക കണ്ണൻ്റെ ആ ഒരു രൂപത്തിൽ. ആ ഒരു കലാകാരന് ഭഗവാൻ എന്നും അനുഗ്രഹമായി തുണയായി കൂടെ തന്നെ ഉണ്ടാവട്ടെ ഭഗവാൻ. ഹരേ കൃഷ്ണ.